നമസ്കാരം. മാപ്രകൾ ഒരു ദിവസത്തെ വാർത്താ കച്ചവടത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം കൃത്രിമമായി സൃഷ്ടിക്കും. ഇന്നും അങ്ങനെ ഒരു സംഭവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു ഓഡിയോ ആണ് പ്രശ്നം. രാവിലെ ഒരു ഓഡിയോ പൊട്ടി അങ്ങ് വീഴുകയാണ്. എന്താണ്? ബാർ കോഴ, അതിന് ഗൂഢാലോചന നടക്കുന്നുണ്ട്, അതിനുവേണ്ടി പണപ്പിരിവ് നടക്കുന്നുണ്ടെന്നാണ് ഇന്നത്തെ പുതിയ വാർത്ത എക്സ്പ്ലോഡിങ്. ഇതിന് കാരണം ഒരു ബാർ ഉടമയുടെ ശബ്ദരേഖയാണ്. ആ ശബ്ദരേഖ ഏതോ ഒരു ഗ്രൂപ്പിനകത്ത്, അതായത് അവർ അവകാശപ്പെടുന്നു ഇടുക്കി ജില്ലയിലെ ബാർ ഉടമകളുടെ ഗ്രൂപ്പിനകത്ത് നിന്ന് ആർക്ക് കിട്ടുന്നു? ഇടുക്കിയിലെ മാതൃഭൂമി റിപ്പോർട്ടർക്ക് തന്നെ കിട്ടുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ബാർ ഉടമകളുടെ യോഗം ചേർന്നിരുന്നു. അതിനു പിന്നാലെ ഇടുക്കി, ഒന്ന് ശ്രദ്ധിക്കുക, ജില്ല ശ്രദ്ധിക്കണം, ഇടുക്കി ആവുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ മുതലാളിമാരൊക്കെ ആരായിരിക്കും? അവരുടെ രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ടുകൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ അത് എവിടെ ചെന്ന് നിൽക്കുമെന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഒരു ജില്ലയിൽ നിന്ന് ഒരു ഓഡിയോ പുറത്തേക്ക് വരികയാണ്. അനുമോൻ എന്ന ഒരു ബാർ ഉടമ, അവർ ഈ ജില്ലയിലെ ബാർ ഉടമകളുടെ ഗ്രൂപ്പിൽ 2.5 ലക്ഷം രൂപ വീതം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ശബ്ദ സന്ദേശം അയച്ചു എന്നുള്ളതാണ് ഈ ഓഡിയോ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് രാവിലെ വാർത്താ കച്ചവടത്തിന്റെ ഹരിശ്രീ കുറിച്ചത്.
അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. 1/3 ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് 2.5 ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ 2 ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ടും പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണത് നല്ലതായിരിക്കും.
ആ വാർത്ത വന്നതിന് പിന്നാലെ മാതൃഭൂമി തന്നെ റിപ്പോർട്ട് ചെയ്തൊന്ന് ശ്രദ്ധിക്കണം. അതിലെ ആങ്കർ പോർഷൻ എങ്ങനെയാണെന്നും അതിനുശേഷം ഈ ഓഡിയോയെ കുറിച്ച് ആ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ പറയുന്ന ഒരു വാചകവും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
Amal, good morning. എന്തുവാടേ ഇതൊക്കെ? ഈ ഇങ്ങനെ ലക്ഷങ്ങൾ കൊടുത്താൽ മാത്രമേ കാര്യങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റൂ. പിന്നെ അതൊരു പുതിയ അറിവൊന്നുമല്ല. ബാർ കോഴ എന്ന പേര് കുറച്ചു കാലമായി നമ്മൾ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം അത് വീണ്ടും കേൾക്കുന്നു എന്ന് മാത്രം. എന്താണ് വിശദാംശങ്ങൾ അമൽ?
മോത്തി, ബാറുടമകളുടെ സംഘടനാ ഭാരവാഹികളുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. അവിടെ നിന്നും അയച്ച ശബ്ദ സന്ദേശം എന്നുള്ള നിലയ്ക്കാണ് ഇത് പറയുന്നത്. പക്ഷേ ഇതിന്റെ ആധികാരികത എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പണപ്പിരിവ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും നിലവിൽ വ്യക്തതയില്ല.
കണ്ടില്ലേ, വാർത്താ കച്ചവടത്തിന്റെ തുടക്കം ആങ്കറിൽ നിന്ന് തുടങ്ങുന്നു. ഇങ്ങനെ ഒരു ഓഡിയോ പുറത്തു വന്നു. വീണ്ടും ബാർ കോഴ ഉയർന്നു വരികയാണ്. കാര്യം പ്ലാൻ ചെയ്യാണ്, വാർത്ത ഇങ്ങനെ പ്ലാൻ ചെയ്ത് വരികയാണ്. അതിന് മറുപടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇത് റിപ്പോർട്ട് ചെയ്ത ഇടുക്കിയിലെ മാതൃഭൂമി മാപ്ര പറയുന്ന ഒരു വാചകമുണ്ട്. എന്താണെന്നല്ലേ, ഈ ഓഡിയോ ആധികാരികമാണോ എന്ന് സംശയമുണ്ട്. നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചേ.
അമൽ, ഗുഡ് മോർണിംഗ്. എന്തുവാടേ ഇതൊക്കെ? ഈ ഇങ്ങനെ ലക്ഷങ്ങൾ കൊടുത്താൽ മാത്രമേ കാര്യങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റൂ. പിന്നെ അതൊരു പുതിയ അറിവൊന്നുമല്ല. ബാർ കോഴ എന്ന പേര് കുറച്ചു കാലമായി നമ്മൾ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം അത് വീണ്ടും കേൾക്കുന്നു എന്ന് മാത്രം. എന്താണ് വിശദാംശങ്ങൾ അമൽ?
മോത്തി, ബാറുടമകളുടെ സംഘടനാ ഭാരവാഹികളുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. അവിടെ നിന്നും അയച്ച ശബ്ദ സന്ദേശം എന്നുള്ള നിലയ്ക്കാണ് ഇത് പറയുന്നത്. പക്ഷേ ഇതിന്റെ ആധികാരികത എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പണപ്പിരിവ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും നിലവിൽ വ്യക്തതയില്ല.
കേട്ടില്ലേ, ആധികാരികമാണോ എന്ന് സംശയമുണ്ട്. അപ്പോ അവിടെ തന്നെ ഈ വാർത്ത ഫ്ലോപ്പ് ആണെന്ന് അങ്ങ് തീരുകയാണ്. അതായത് ഒരു ഓഡിയോ അത് ആധികാരികമാണെന്ന് ഉറപ്പുവരുത്താതെ ഇത് കൃത്രിമമായി സൃഷ്ടിച്ചതാണോ അല്ലെങ്കിൽ ഒരു വാർത്തയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചതാണോ എന്ന് ഉറപ്പുവരുത്താതെ ഞങ്ങളിൽ ഒരു സാധനം കിട്ടി ഞങ്ങളെടുത്ത് അങ്ങ് കൊടുക്കുന്നു. അതിന്റെ ആധികാരികയൊന്നും പ്രശ്നമല്ല. അതുണ്ടാക്കുന്ന ഒരു പ്രശ്നങ്ങളോ പുകമറകളോ കുറച്ച് വ്യൂവർഷിപ്പ് ഞങ്ങൾക്ക് കൂട്ടുമെങ്കിൽ അതിൽ ഞങ്ങൾ പൈസ ഉണ്ടാക്കിക്കോളാം. അതാണോ മാധ്യമ പ്രവർത്തനം? വളരെ കൃത്യമായി ചോദിക്കുകയാണ്. എന്തായാലും ആ ഗൂഢാലോചന കൃത്യമായി വെളിവാകുന്നത് പിന്നീട് ഈ ബാർ ഉടമകളുടെ സംസ്ഥാന നേതാവായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറയുന്നു, ഇങ്ങനെ ഒരു ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ട് സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു ഇത് ഇടുക്കിയിലെ ഒരു ഗ്രൂപ്പിലാണ്, അവിടെ ജില്ലയിലെ ബാർ ഉടമകളുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്നു എന്നുള്ള നിലയ്ക്കാണ് വാർത്ത വരുന്നത്. പക്ഷേ സംസ്ഥാന നേതൃത്വം പറയുന്നു അങ്ങനെ 2.5 ലക്ഷം രൂപ വെച്ച് പിരിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടില്ല. ആ ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അത് തികച്ചു നിഷേധിക്കുകയാണ്.
ഇന്ന് വരെ ഞങ്ങൾ വാങ്ങുന്നെങ്കിൽ അക്കൗണ്ടായിട്ട് മാത്രമേ വാങ്ങിക്കുള്ളൂ. ഒരാളിൽ നിന്ന് ഒരു രൂപ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരാൾക്കും ഒരു രൂപ ഇന്ന് വരെ കൊടുത്തിട്ടില്ല.
അപ്പോ കണ്ടല്ലോ, ആധികാരികമല്ലെന്ന് റിപ്പോർട്ടർ പറയുന്നു, ഓഡിയോ കേൾപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ബാർ ഉടമകളുടെ പ്രസിഡന്റ് തന്നെ പറയുന്നു ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇടുക്കി ജില്ലയിൽ മാത്രം അങ്ങനെ ഒരു തീരുമാനം വരുന്നത്? പ്രത്യേകിച്ച് ജോസഫ് ഗ്രൂപ്പും കുറച്ച് കോൺഗ്രസ് ഗ്രൂപ്പൊക്കെ അവിടെ കിടന്ന് കളിക്കുന്ന ഇടകളിൽ അവരുടെ മാത്രം മുതലാളിമാരായിട്ട് വ്യവഹരിക്കുന്നവർക്കിടയിൽ നിന്ന് ഇങ്ങനെ ഒരു ഓഡിയോ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അതിൽ എന്ത് പറയരുത്, കുറ്റം പറയരുത്, സംശയിക്കരുത്. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി MB Rajesh ഉടൻ തന്നെ ഒരു പ്രതികരണം കൊടുത്തു. എന്താണെന്നല്ലേ, അതായത് ഇപ്പോ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 7 ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. അതായത് കോഡ് ഓഫ് കണ്ടക്ട് നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നത് വരെ ജനങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനങ്ങളും മന്ത്രി തലത്തിൽ എടുക്കാൻ പാടില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമേ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടുള്ളൂ. സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഒരു തരത്തിലുള്ള ചർച്ചകളും നടക്കാൻ പാടില്ല. എക്സൈസ് മന്ത്രിയായിട്ടുള്ള MB Rajesh തന്നെ പറയുന്നു, കോഡ് ഓഫ് കണ്ടക്ട് നിലനിൽക്കുന്നതിനാൽ മദ്യ നയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ വാർത്തകൾ വരികയാണ്.
മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. അതിൻ്റെ ചർച്ചകൾ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. ആ ചർച്ചയൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ഒരു മാസമായി മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ആ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടി അക്കാര്യത്തിലെടുക്കും. അല്ല, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത്. ഈ ശബ്ദരേഖാ കലാപരിപാടി കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കട്ടെ. സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണതയും പ്രോത്സാഹിപ്പിക്കുന്ന പ്രശ്നമില്ല. ആരായിരുന്നാലും അതിനെ കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിന് അറിയാം.
കൃത്യമല്ലേ? മാധ്യമങ്ങളിലൂടെ തുടർച്ചയായിട്ട് ഇതിനെ സംബന്ധിച്ച് പല ഊഹാപോഹ കഥകൾ പുറത്തു വരികയാണ്. അതായത് സർക്കാർ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല, ചർച്ച നടത്താനും തുടങ്ങിയിട്ടില്ല. ഇപ്പോ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അത് നിലനിൽക്കുന്നു, അതായത് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് കഴിഞ്ഞിട്ട് മാത്രമേ മന്ത്രിതലത്തിലുള്ള ചർച്ച ആരംഭിക്കൂ. അതിന് മുന്നോടിയായിട്ട് വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ എവിടെ നിന്നായിരിക്കും? അത് കൃത്യമായി സ്പോൺസേഡ് അല്ലേ? അതായത് മുതലാളിമാർ ഒന്നുകിൽ വാർത്ത അടുപ്പിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസുകാർ വാർത്ത അടുപ്പിക്കുന്നു. എന്തിനാണ്? ഒരു ദിവസം വിവാദം സൃഷ്ടിക്കണ്ടേ? ഈ മാസപ്പടി ഉൾപ്പെടെയുള്ള കഥകൾ ഡിസ്ചാർജ് ആയിപ്പോയി, അതിനിനി വലിയ വാല്യൂ ഇല്ലെന്ന് കണ്ടപ്പോ പുതിയ സാധനങ്ങൾ പുറത്തേക്ക് വരണ്ടേ? അതിന്റെ അടിസ്ഥാനത്തിൽ വാർത്തകൾ കെട്ടിച്ചമയ്ക്കുകയാണ്. അതായത് ബാർ ഉടമകൾ തന്നെ നിഷേധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഒരു വാചകം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സർക്കാർ ഈ മദ്യനയത്തിൽ എന്തെങ്കിലും ഒരു പോളിസി കൈക്കൊള്ളുന്നത് ആ ആനുകൂല്യം കൂടി നഷ്ടപ്പെടുത്താനാണ് നിങ്ങൾ ഈ വാർത്ത അടിക്കുന്നത്. അപ്പോ മാധ്യമങ്ങളിൽ ഈ വാർത്ത എവിടെ നിന്നായിരിക്കും വരുന്നത്? നേരത്തെ മന്ത്രി പറഞ്ഞതുപോലെ ഇങ്ങനെ പലതരത്തിലുള്ള ഓഡിയോകൾ മുന്നേയും പ്രചരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറയുന്നു. അപ്പോൾ സ്വാഭാവികമായി ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് വാർത്തകൾ നിരന്തരം പടച്ചുവിടുകയാണ്. പടച്ചു വിട്ടതിന് ശേഷം ആ വാർത്ത ഒന്നുകൂടി കൊഴുപ്പിക്കാനായിട്ട് ഒരു ഓഡിയോ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയാണ്. മാധ്യമങ്ങൾ ഇത് വെച്ച് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇല്ലാത്ത സംഭവം ഉണ്ടെന്ന് ഒരു തോന്നൽ ഉണ്ടാക്കാനുള്ള പരിശ്രമം. ഇതിന്റെ പേരാണോ മാധ്യമ പ്രവർത്തനം? ഇതിന്റെ പേര് ഒരുതരം മാധ്യമ വ്യഭിചാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് വാർത്തകളൊന്നും ഇല്ലാത്തത് കൊണ്ട് സർക്കാരിനെതിരെ അവരുടെ മദ്യനയ പോളിസി എല്ലാ വർഷവും വരുന്നുണ്ട്. മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം കോടിക്കണക്കിന് രൂപ മദ്യ മുതലാളിമാരിൽ നിന്ന് ഇവർ കൈപ്പറ്റുന്നുണ്ട്. പോരാത്തതിന് പല ഉദ്യോഗസ്ഥർക്കും ഇതിന്റെ നേട്ടമുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷമായിട്ട് മദ്യനയം ഈ നാട്ടിൽ നടത്തുന്നതിന് ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. പണപ്പിരിവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾക്ക് മുന്നിൽ വന്നാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. ഇപ്പോൾ തന്നെ പല ബാറുകളും കൃത്യമായി പ്രവർത്തിക്കാത്തതിന്റെ പേരിൽ സർക്കാർ നടപടിയെടുത്തിരിക്കുന്നു. ഏകദേശം 30ഓളം ബാറുകൾക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്, ലൈസൻസ് റദ്ദാക്കിയിരിക്കുകയാണ്. ആ പ്രവർത്തനം അത് ശരിയായ രീതിയിലല്ല, ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ലൈസൻസ് അനുവദിക്കൂ എന്നുള്ള കർശനമായ നിർദ്ദേശം പോയതിനു പിന്നാലെ ഈ ഓഡിയോ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ അത് വെറുതെ പൊട്ടി മുളച്ചതല്ല. ആ പൊട്ടി മുളയ്ക്കലിന് പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ട്. ഗൂഢാലോചനകൾ എന്തെന്ന് പറഞ്ഞാൽ, അതായത് ഈ വാർത്തകൾ വരുന്നു, വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ മിനിറ്റുകൾക്കകം തന്നെ മാധ്യമങ്ങളുടെ സ്ഥിരം കുറ്റിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തിക്കഴിഞ്ഞു. അദ്ദേഹം രാജിയും ആവശ്യപ്പെടുകയാണ്.
അല്ല, ആദ്യം മന്ത്രി മാറിയെന്ന് അന്വേഷിക്കട്ടെ. മന്ത്രി രാജിവെച്ച് പുറത്തു നിന്നുണ്ട്, അന്വേഷിക്കട്ടെ. അതാണല്ലോ വേണ്ടത്. എന്നിട്ട് അന്വേഷിക്കട്ടെ. എന്നിട്ട് അന്വേഷണം, ഒരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തട്ടെ. ഇക്കാര്യത്തെ സംബന്ധിച്ച് എന്താണ് ചെയ്തതെന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും ഇതിന്റെ പേരിൽ ഒരു പണപ്പിരിവ് നടക്കുന്ന കാര്യം വളരെ വ്യക്തമാണല്ലോ, ക്ലിയറാണ്.
നേരത്തെ ബാർക്കോഴ വന്നപ്പോഴേ വലിയ ശക്തമായ രീതിയിലാണ് ഇടതുമുന്നണിയുടെ സംഘടനാ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിച്ചത്. അത്തരത്തിലൊരു പിന്നെ പ്രതിഷേധം.
അത് ഉറപ്പായിട്ട് വരുമല്ലേ. ഇപ്പൊ ഇന്നലെ വന്നത്, ഇന്നലെ അല്ലേ ഇത് വന്നത്, ഇന്ന് രാവിലെ അല്ലേ ഇത് വന്നത്. അപ്പൊ നമ്മൾ ആദ്യം ആവശ്യപ്പെടുന്നത് എക്സൈസ് മന്ത്രിയുടെ രാജിയാണ്, ആദ്യ രാജി. അല്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ സമരപരിപാടിയായിട്ട് രംഗത്തിറങ്ങും.
അപ്പോ കാര്യങ്ങളെല്ലാം ശുഭമല്ലേ? ആധികാരികമല്ലെന്ന് റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയ സാധനം സതീശനിലേക്ക് എത്തുമ്പോൾ ആധികാരികമായി കഴിഞ്ഞു. ചർച്ച വച്ചങ്ങ് കൊഴുപ്പിക്കുകയാണ്. യാതൊരു തരത്തിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ ഇത് വിവാദമുണ്ടാക്കാൻ വേണ്ടി കൃത്രിമമായി സൃഷ്ടിച്ചതാണോ എന്ന് പരിശോധിക്കാതെ വാർത്താ കച്ചവടം അങ്ങ് കൊഴുപ്പിക്കുകയാണെന്ന് ഈ സതീശന്റെ പ്രതികരണത്തോടു കൂടി കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കാര്യം സതീശനാണ് ഇവരുടെ ഇമ്പാക്ട്. എന്ത് നിങ്ങൾ കൊടുത്താലും ഞാൻ പ്രതികരണം തരാം, അത് ഒരു ഉടമ്പടിയാണ്. ആ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ രാജി ആവശ്യപ്പെട്ട ആ സാഹചര്യത്തിൽ തന്നെ MB Rajesh ഈ പുച്ഛിച്ച് തള്ളിയതോടുകൂടി വിഷയം ഇവിടെ അവസാനിച്ചിരിക്കും.
അങ്ങയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്രതിപക്ഷം. അത് ആവശ്യപ്പെട്ടിട്ടില്ലേ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ ഇതുവരെ ഇവരെന്തുകൊണ്ടാണത് ആവശ്യപ്പെടാത്തതെന്ന് ആലോചിച്ചിരിക്കുന്നു. ബാക്കി പ്രതിപക്ഷം നിയമസഭ തുടങ്ങാൻ പോവാണല്ലോ, അവിടെ വെച്ച് കാണാം.